ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഉമ്മാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയ രീതിയിലൊരു മത്തിപ്പീര ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. കുറച്ച് ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളിക്ക, അല്പം വടക്കംപുളി. തക്കാളിക്ക ചെറുതായി അരിഞ്ഞെടുത്തത്, വടക്കംപുളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ചതച്ചത്, ചുമന്നുള്ളി ചതച്ചെടുത്തത്. അടുപ്പത്ത് വെച്ച് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുത്ത് ചെറുതായി ഒന്ന് വഴറ്റിയിടുക. വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അത് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഉപ്പ് ചേർക്കുക അതിനകത്തേക്ക്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തിട്ട് അത് ബ്രൗൺ കളറാവുന്നിടം വരെ വഴറ്റി കൊടുക്കുക. ചുമന്നുള്ളി എത്രത്തോളം വഴറ്റുന്ന അത്രയും രുചി കൂടും കറിക്ക്. അതിലേക്ക് തക്കാളിക്ക ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക് ചേർത്ത് നന്നായി വഴറ്റുക. വഴറ്റി നല്ലതുപോലെ അതിൻ്റെ ആ തക്കാളിക്കയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നിടം വരെ വഴറ്റി കൊടുക്കുക. അതൊന്ന് വഴണ്ട് വരുന്നിടം വരെ നമുക്ക് പീരയ്ക്കുള്ള സാധനം തയ്യാറാക്കാം. തിരുമിയ തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ചതച്ചത്. കുരുമുളക് പൊടിയായിട്ട് വേണമെങ്കിലും ചേർക്കാം. ഇത് കുരുമുളക് ചതച്ചതാണ് കേട്ടോ. ഇതാകുമ്പം കുറച്ചും കൂടെ കറിക്കൊരു രുചി കിട്ടും, ആ കുരുമുളകിൻ്റെ അതൊക്കെ ഒന്ന് വെന്തിറങ്ങുമ്പോൾ. അല്പം പെരുംജീരകപ്പൊടി, അതിലേക്ക് വടക്കംപുളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, അരപ്പിന് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക. കുറച്ചൊരു ഉപ്പ്, ബാക്കി നമ്മൾ ചുമന്നുള്ളിക്കകത്ത് ചേർത്തിട്ടുണ്ടല്ലോ. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. അതായത് ആ തേങ്ങയുടെ ആ പാലിനകത്ത് ഇതെല്ലാം കൂടെ മിക്സ് ആവണം, ഉപ്പും പുളിയും എരിവും എല്ലാം കൂടെ. എന്നിട്ട് ഇതെല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീനിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഈ അരപ്പും മീനും എല്ലാം കൂടെ നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക ഇതെല്ലാം കൂടി. എന്നാലേ മീനിനകത്ത് അരപ്പൊക്കെ നല്ലതുപോലെ ആടാകത്തുള്ളൂ. അടുപ്പിൽ വഴറ്റാൻ വെച്ചിരുന്ന കൊച്ചുള്ളിയിലേക്ക് മീനിൻ്റെ അരപ്പും മീനും എല്ലാം കൂടെ നല്ലതുപോലെ തിരുമിയത് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഞെരടി വൃത്തിയാക്കി ചേർത്ത് കൊടുക്കുക.
അതിൻ്റെ അരപ്പെല്ലാം അതിലേക്ക് ഒഴിക്കണം, ഒന്നും കളയരുത്. പീരയെല്ലാം അതിലേക്ക് ചേർത്ത് നല്ലതുപോലെ കൊച്ചുള്ളിയും തക്കാളിക്കായും എല്ലാം ചേർത്ത് ഒന്നും കൂടെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ആ എണ്ണയ്ക്കകത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക, നല്ല വൃത്തിക്ക് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം, അതായത് മീൻ പീരയ്ക്ക് താഴെ നിൽക്കത്തക്ക രീതി വെള്ളമൊഴിച്ച് നല്ല അടച്ച് വയ്ക്കുക. കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുക, വെള്ളമെല്ലാം പറ്റി കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് അല്പം കരിയാപ്പില അതിൻ്റെ പുറത്ത് തൂവി കൊടുത്ത് ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. അല്പസമയത്തിന് ശേഷം അതൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേന് മീൻപറ്റത്തോരൻ റെഡിയായി. ഈ ചാനൽ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.